നമസ്കാരം. ശശി തരൂരിന് അനുകൂലമായ സർവേയെ തള്ളിയിരിക്കുകയാണ് കോൺഗ്രസ് നേതാക്കൾ. ഭരണവിരുദ്ധ വോട്ടുകൾ ചിതറിക്കാനുള്ള ബി ജെ പി ശ്രമമെന്ന വിലയിരുത്തലിലാണ് കോൺഗ്രസ്. തരൂർ അധികം വൈകാതെ ബി ജെ പിയിലേക്ക് ചേക്കേറും എന്നാണ് പൊതുവിൽ നേതാക്കൾ വിലയിരുത്തുന്നത്. ജനപ്രീതി ഉണ്ട് എന്ന് കാണിക്കാൻ ശശി തരൂർ പോസ്റ്റ് ഷെയർ ചെയ്തു എന്നും വിലയിരുത്തുകയാണ് ഈ നേതാക്കൾ. കേരള വോട്ട് വൈബ് എന്ന ഏജൻസി സ്ഥാപിച്ചത് രണ്ടര മാസം മുൻപ് മാത്രമാണെന്നും സർവേക്ക് പിന്നാലെ പോകേണ്ടതില്ല എന്നുമാണ് പ്രവർത്തകർക്ക് നിർദ്ദേശം. സർവേക്ക് വിശ്വാസ്യത ഇല്ല എന്നും ആരോ കുക്ക് ചെയ്ത സർവേയാണിതെന്നുമാണ് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല പ്രതികരിച്ചിരിക്കുന്നത്. ചിലർ മനഃപൂർവം സർവേ നടത്താൻ ശ്രമിക്കുന്നുണ്ട്. ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയാണ് മുഖ്യമന്ത്രിയെ തീരുമാനിക്കേണ്ടത് എന്ന് U D F convener Adoor പ്രകാശും വ്യക്തമാക്കിയിട്ടുണ്ട്. ഏത് സർവേ, കുറെ സർവേ എല്ലാ ദിവസവും വരുന്നില്ലേ എന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് ഉയർത്തിയ ചോദ്യം. യു ഡി എഫിൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് തന്നെയാണ് കൂടുതൽ പേർ പിന്തുണയ്ക്കുന്നത് എന്ന സർവേ റിപ്പോർട്ടാണ് ശശി തരൂർ പങ്കുവച്ചത്. ഇരുപത്തിയെട്ട് പോയിന്റ് മൂന്ന് ശതമാനം പേരുടെ പിന്തുണ തരൂരിന് ഉണ്ട് എന്നാണ് വോട്ട് വൈബ് സർവേയിൽ പറയുന്നത്. ഇരുപത്തിയേഴ് ശതമാനം പേർ യു ഡി എഫിൽ ആരാകും മുഖ്യമന്ത്രി എന്നതിൽ അനിശ്ചിതത്വമെന്നും അഭിപ്രായപ്പെടുന്നുണ്ട്. ഇരുപത്തിനാല് ശതമാനം പേർ എൽ ഡി എഫിന്റെ മുഖ്യമന്ത്രിയായി കെ കെ ശൈലജ വരണമെന്നും താല്പര്യപ്പെടുന്നുണ്ട്. പതിനേഴ് പോയിന്റ് അഞ്ച് ശതമാനം പേരുടെ പിന്തുണ മാത്രമാണ് പിണറായി വിജയന് ഉള്ളത്. നാൽപ്പത്തി ഒന്ന് പോയിന്റ് അഞ്ച് ശതമാനം പേർ എൽ ഡി എഫിലെ അനിശ്ചിതത്വവും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഈ സർവേയാണ് തരൂർ പങ്കുവച്ചിരിക്കുന്നത്. അടിയന്തരാവസ്ഥയെ വിമർശിച്ച് തരൂർ ലേഖനം കൂടി എഴുതിയതോടെ കോൺഗ്രസിനുള്ളിൽ തരൂരിനെ അനുകൂലിക്കുന്നവരുടെ എണ്ണം കുറയുമെന്ന് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. അടിയന്തരാവസ്ഥ രാജ്യത്തെ ഇരുണ്ട കാലഘട്ടം എന്നാണ് തരൂർ ലേഖനത്തിൽ ചൂണ്ടിക്കാട്ടുന്നത്. പറഞ്ഞറിയിക്കാനാകാത്ത ക്രൂരതകളാണ് അടിയന്തരാവസ്ഥ കാലത്ത് അരങ്ങേറിയത്. കർക്കശ നടപടികളിലേക്ക് നിർബന്ധം പിടിച്ചത് ഇന്ദിരാഗാന്ധിയാണ്. അടിയന്തരാവസ്ഥ കാലത്ത് ഇന്ദിരാഗാന്ധിയുടെ മകൻ സഞ്ജയ് ഗാന്ധി നടത്തിയത് കൊടും ക്രൂരതകളാണ് എന്നും അടിയന്തരാവസ്ഥ പാഠം ഉൾക്കൊണ്ട് എന്ന തലക്കെട്ടിൽ എഴുതിയ ലേഖനത്തിൽ പറയുന്നുണ്ട്. രാജ്യത്ത് ഇരുപത്തിയൊന്ന് മാസത്തോളം മൗലികാവകാശങ്ങൾ റദ്ദാക്കപ്പെട്ടു. പത്രങ്ങളുടെ വായ മൂടിക്കെട്ടി. രാഷ്ട്രീയമായ വിയോജിപ്പുകൾ ക്രൂരമായി അടിച്ചമർത്തപ്പെട്ടു. സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നീ ഭരണഘടനാപരമായ വാഗ്ദാനങ്ങളുടെ സത്ത കടുത്ത പരീക്ഷണത്തിലായി. അൻപത് വർഷങ്ങൾക്കിപ്പുറവും ആ കാലഘട്ടം അടിയന്തരാവസ്ഥയായി ഇന്ത്യക്കാരുടെ ഓർമ്മകളിൽ മായാതെ കിടക്കുന്നുവെന്നും ശശി തരൂർ ലേഖനത്തിൽ വ്യക്തമാക്കുന്നു. അടിയന്തരാവസ്ഥ കാലത്ത് സഞ്ജയ് ഗാന്ധി വലിയ ക്രൂരതകളാണ് നടത്തിയത്. നിർബന്ധിത വന്ധ്യംകരണം ഇതിന് ഉദാഹരണമാണ്. ഗ്രാമീണ മേഖലകളിൽ സ്വേച്ഛാപരമായ ലക്ഷ്യം നേടുന്നതിന് ബലപ്രയോഗവും ആക്രമണവും സഞ്ജയ് ഗാന്ധി നടത്തി.
അടിയന്തരാവസ്ഥയ്ക്ക് നമ്മുടെ റിപ്പബ്ലിക്കിന്റെ ആത്മാവിനെ വില നൽകേണ്ടി വന്നു. ഭരണഘടനാപരമായ നിയമങ്ങളോടുള്ള പരസ്യമായ അവഗണന ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ മായാത്ത മുറിവേൽപ്പിച്ചു. അടിയന്തരാവസ്ഥയെ ഇന്ത്യയുടെ ചരിത്രത്തിലെ ഒരു ഇരുണ്ട അധ്യായമായി മാത്രം ഓർക്കാതെ അതിന്റെ പാഠങ്ങൾ നാം ഉൾക്കൊള്ളണമെന്നും ലേഖനത്തിൽ ശശി തരൂർ ഓർമ്മിപ്പിക്കുന്നുണ്ട്.